എന്താണ് കാര്യകാരണ ബന്ധം? എന്താണ് ഭൗതികം അഭൗതികം? ഇവ എങ്ങനെയാണ് തൗഹീദുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്? മറുപടി പറയുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഫദ്ലുൽ ഹഖ് ഉമരിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും. സാധാരണ നമ്മൾ ഈ ആരാധനയുടെ തൗഹീദിൻ്റെ പ്രാർത്ഥനയുടെയൊക്കെ വിഷയം ചർച്ച ചെയ്യുന്നിടത്താണ് കാര്യകാരണ ബന്ധങ്ങൾ പലപ്പോഴും ചർച്ചയ്ക്ക് വരുന്നത്. അപ്പം നമ്മളും അത് കാര്യകാരണ ബന്ധത്തിന് പുറത്താണ്, ഇത് കാര്യകാരണ ബന്ധത്തിനകത്താണ് എന്നാണ് പറയാന്നല്ലാണ്ട് എന്താണ് സംഗതിയും ചിലപ്പോൾ പറയുന്നത് നമുക്കും തിരിഞ്ഞിട്ടുണ്ടാവില്ല. ഈ കാര്യകാരണ ബന്ധത്തിൻ്റെ പേരിലാണ് തൗഹീദും ശിർക്കും വേർതിരിയുന്നത്. ഹദീസ് നിഷേധങ്ങൾ കടന്നു വന്നതും കാര്യകാരണ ബന്ധത്തിൻ്റെ പേരിലാണ്. ആദ്യം മനസ്സിലാക്കേണ്ടത്, എനിക്ക് ഒരു വാ ഒരു കാര്യം പറയാനുള്ളത്, ഒരു മൂന്ന് ബുക്ക് നിങ്ങൾ വായിച്ചാൽ മതി. ഒന്ന് കെ എം മൗലവിയുടെ അദ്ദുആ ഉൽ ഇബാദ, രണ്ടാമത്തേത് കുഞ്ഞീദ് മദനിയുടെ ഇസ്ലാമിൻ്റെ ജീവൻ, മൂന്നാമത്തേത് ഒരു ബഷീർ സാഹിബ് എഴുതിയിട്ടുള്ള രണ്ടത്താണി സെയ്ദ് മൗലവിയെ സംബന്ധിച്ച് ഒരു ധന്യ ജീവിതം എന്ന് പറയുന്ന പുസ്തകം. ഈ മൂന്ന് പുസ്തകങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് വായിക്കണമെന്ന് സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്. കാര്യകാരണബന്ധം എന്ന് പറയുമ്പോൾ അതിൽ മൂന്ന് പദങ്ങളുണ്ട്. ഒന്ന് കാര്യം, മറ്റൊന്ന് കാരണം, മറ്റൊന്ന് ബന്ധം. കാര്യം നടക്കാൻ കാരണവുമായി ബന്ധപ്പെടുക, അതാണ് കാര്യം നടക്കാൻ കാരണവുമായി ബന്ധപ്പെടുക. ഈ ലോകത്ത് അള്ളാഹു താല സംവിധാനിച്ച എല്ലാ കാര്യങ്ങളും ഒരു കാരണവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. ഉദാഹരണം പറയാം, എനിക്ക് വിശക്കുന്നു, വിശപ്പ് മാറണം, അതാണ് എൻ്റെ കാര്യം. ഈ കാര്യം നടക്കാനുള്ള കാരണമാണ് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പം ആ ഭക്ഷണവുമായി ഞാൻ ബന്ധപ്പെടുന്നു. എൻ്റെ വിശപ്പ് മാറാൻ ഭക്ഷണം കഴിക്കുക എന്നുള്ള കാരണവുമായി ഞാൻ ബന്ധപ്പെടുമ്പോൾ എൻ്റെ വിശപ്പ് മാറി. മക്കളുണ്ടാകണം, ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന കാരണം നടക്കുമ്പോൾ എൻ്റെ ഭാര്യ ഗർഭം ധരിക്കുക അല്ലെങ്കിൽ എനിക്ക് മക്കളുണ്ടാവുക എന്നുള്ള കാര്യം ഉണ്ടാകുന്നു. അപ്പം ഇങ്ങനെ ഈ ലോകത്ത് ഒരു കാര്യം നടക്കാൻ അള്ള നിശ്ചയിച്ചു വെച്ച കാരണങ്ങളുമായി ബന്ധപ്പെടുക, ഇതിനാണ് കാര്യകാരണ ബന്ധം എന്ന് പറയുന്നത്. ഈ ഭൂമി ലോകത്തിൻ്റെ വ്യവസ്ഥ അങ്ങനെയാണ്. മനുഷ്യനാണെങ്കിലും പക്ഷികളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും മരങ്ങളാണെങ്കിലും ജിന്നുകളാണെങ്കിലും മലക്കുകളാണെങ്കിലും എല്ലാറ്റിൻ്റെയും വ്യവസ്ഥ കാര്യകാരണ ബന്ധത്തിന് അകത്ത് നിന്നുകൊണ്ടാണ്. ഈ കാര്യകാരണ ബന്ധം ഇല്ലാതെ ഭൂമിയിൽ ഒരു മനുഷ്യനും ഒരു കാര്യവും ചെയ്യാൻ സാധിക്കില്ല. മനുഷ്യനെന്നല്ല, ഒരു സൃഷ്ടിക്കും ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ പരലോകത്ത് സ്വർഗത്തിൻ്റെ വ്യവസ്ഥ ഈ കാര്യകാരണ ബന്ധത്തിലല്ല. അപ്പം നമുക്ക് വിഷയം മനസ്സിലാവും. ഇവിടെ ഞാൻ ഭക്ഷണം കഴിക്കണേ എൻ്റെ വിശപ്പ് മാറുക എന്ന കാര്യം നടക്കാനാണ്. സ്വർഗത്തിൽ ഭക്ഷണം കഴിച്ചാൽ വിശപ്പ് മാറുക എന്നുള്ള കാര്യകാരണ ബന്ധമല്ല. കാരണം സ്വർഗത്തിൽ വിശപ്പില്ല.
അവിടെ ഭക്ഷണം കഴിക്കുന്നത് വിശപ്പ് മാറാനല്ല. പിന്നെ എന്തിനാ ഭക്ഷണം? അതൊരു പ്രതിഫലമാണ്. കാരണം സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഹൗദുൽ കൗസറിലെ വെള്ളത്തെക്കുറിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? അത് കുടിച്ചാൽ പിന്നെ ഫലാ യൽമഉ ഫീഹി അബദ, പിന്നെ അവന് ദാഹമില്ല എന്നാ. അപ്പൊ ആ ഈ ഇവിടുത്തെ കാര്യകാരണ ബന്ധമല്ല എവിടെ ഉള്ളത്? സ്വർഗത്തിലുള്ളത്. ഇവിടെ കാര്യകാരണ ബന്ധം നടക്കുന്നു. നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ ഭാര്യ ഗർഭം ധരിക്കുന്നു, കുട്ടികളുണ്ടാവുന്നു. സ്വർഗത്തിൽ അങ്ങനെ ഗർഭം ധരിക്കലില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വ്യവസ്ഥയല്ല എവിടെ ഉള്ളത്? സ്വർഗത്തിലുള്ളത്. ആ വ്യവസ്ഥയല്ല എവിടെ ഉള്ളത്? നരകത്തിലുള്ളത്. അതെന്താ? നരകത്തിൽ നിങ്ങൾ എത്ര ഭക്ഷണം കഴിച്ചാലും ലാ യുസ്മീനു വലാ യുഗ്നി മിൻ ജൂഅ, വിശപ്പ് മാറൂല, ശരീരം വലുതാകുക, തടി നന്നാകുക, ഒന്നുമില്ല. അപ്പൊ സ്വർഗത്തിന്റെ വ്യവസ്ഥ വേറെ, ഭൂമിയുടെ വ്യവസ്ഥ വേറെ, നരകത്തിന്റെ വ്യവസ്ഥ വേറെ. ഇതൊക്കെ അള്ള വെച്ച വ്യത്യസ്തങ്ങളായ വ്യവസ്ഥകളാണ്. നമ്മളിപ്പോൾ ചർച്ച ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഈ ഒരു കാര്യകാരണ ബന്ധത്തിനകത്താണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. എന്നാൽ ഓരോരുത്തരുടെയും കാര്യകാരണ ബന്ധങ്ങൾ വ്യത്യസ്തങ്ങളായിരിക്കും. മനുഷ്യൻ്റേതല്ല മൃഗത്തിൻ്റെ, മൃഗത്തിൻ്റേതല്ല ചില പക്ഷികളുടെ, പക്ഷികളുടേതല്ല മരത്തിൻ്റെ. മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. കാറ്റിലൂടെ അല്ലെങ്കിൽ പ്രാണികളിലൂടെ ഈ മരത്തിലുണ്ടാകുന്ന പൂക്കളിലെ പൊടികൾ മറ്റു മരങ്ങളിലേക്ക് എത്തുന്നു, കായ്ക്കളുണ്ടാകുന്നു, പൂവുണ്ടാകുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ വ്യവസ്ഥ. ഇത് സാധാരണ മരത്തിൻ്റെ വ്യവസ്ഥയാണ്. എന്നാൽ ഈത്തപ്പന മരത്തിന് അള്ളാഹ് ആ വ്യവസ്ഥ വെച്ചിട്ടില്ല. അത് കാറ്റിലൂടെ പരാഗണം നടക്കുകയില്ല. അത് ഒരാൾ ആൺമരത്തിൽ കയറി ആൺകുല വെട്ടിയെടുത്ത് അതിൻ്റെ പൊടിയെടുത്ത് പിന്നെ പെൺമരത്തിൽ കയറി പെൺമരത്തിൻ്റെ കുല അത് പൊളിച്ച് ഈ പൊടി അതിലേക്ക് ഇട്ടിട്ട് കെട്ടി വെക്കണം. അപ്പോഴേ അവിടെ ഈത്തപ്പഴം ഉണ്ടാവുള്ളൂ. കാരണം അതിൻ്റെ കാര്യകാരണ ബന്ധം അങ്ങനെയാണ്. അപ്പോൾ മരങ്ങളിൽ തന്നെ വ്യത്യസ്തങ്ങളാണ്, പക്ഷികളിൽ വ്യത്യസ്തങ്ങളാണ്. പറഞ്ഞു വരുന്നത്, ഈ ലോകത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണമെങ്കിൽ ഈ കാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടേ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ഞാൻ ഉമ്മാട് പറയാണ്, ഉമ്മ എനിക്ക് ഭക്ഷണം തരണം, വിശക്കുന്നുണ്ട്, സഹായിക്കുന്നു പറഞ്ഞു. അതെന്തല്ല? പ്രാർത്ഥനയല്ല. സാധാരണ മരിച്ചുപോയ ആളുകളോട് സഹായാഭ്യർത്ഥന നടത്തി തേട്ടങ്ങൾ നടത്തി അത് ശിർക്കാണ് എന്ന് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ ഉമ്മാട് സഹായം ചോദിക്കണില്ലേ, ഒരാളോട് ആയിരം രൂപ സഹായം ചോദിക്കണില്ലേ എന്ന് ചിലപ്പോൾ മുസ്ലിയാക്കന്മാർ തിരിച്ചു ചോദിക്കാറുണ്ട്. രണ്ടും രണ്ടാണ്. ഒന്ന് അള്ള വെച്ച വ്യവസ്ഥയിൽ നിന്നുകൊണ്ടാണ്. ഉമ്മ ഭക്ഷണം തരണേ എന്ന് പറഞ്ഞാൽ ഉമ്മ എന്ത് ചെയ്യുന്നു? നമുക്കടുക്കലേക്ക് വരുന്നു, ചോറ് വിളമ്പുന്നു, എന്നിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചു തരുന്നു, നമ്മൾ കഴിക്കുന്നു. അതാണ് കാര്യകാരണ ബന്ധം. ഒരു ഡോക്ടറെ അടുക്കലേക്ക് പോകുന്നു, ഡോക്ടറെ ഭയങ്കര വയറുവേദന, ഞങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടാൽ അത് പ്രാർത്ഥനയല്ല. എന്തുകണ്ട്? ഡോക്ടർ മരുന്ന് എഴുതി തരുന്നു, ആ ലിസ്റ്റുമായി മെഡിക്കൽ സ്റ്റോറിൽ പോകുന്നു, മരുന്ന് വാങ്ങുന്നു, കഴിക്കുന്നു.
അവിടെ കാര്യകാരണ ബന്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട് എൻ്റെ ഈ കാര്യം നടക്കാൻ. എന്നാൽ ഞാൻ മരിച്ചുപോയ മൊയ്യുദ്ദീൻ ഷെയ്ഖിനോട്, ഷെയ്ഖേ എനിക്ക് ഭയങ്കര വയറുവേദനയാണ്, എനിക്ക് ആശ്വാസം തരണമെന്ന് പറഞ്ഞാലോ, ഷെയ്ഖ് അത് കേൾക്കുന്നില്ല, ഷെയ്ഖ് അത് അറിയുന്നില്ല, ഷെയ്ഖ് നമ്മുടെ അടുക്കിലേക്ക് എണീറ്റ് വരുന്നില്ല, ഒന്നുമില്ല. പക്ഷെ മനസ്സിലെന്താ നമ്മുടെ, ഞാനത് പറഞ്ഞാൽ ഷെയ്ഖ് കേൾക്കും, ഷെയ്ഖ് അറിയും, ഷെയ്ഖ് വിചാരിച്ചാൽ എൻ്റെ അസുഖം ഇങ്ങോട്ട് മാറും. അപ്പൊ വിചാരിച്ചാൽ, അവിടെ വിചാരിച്ചാൽ എൻ്റെ പ്രശ്നം ഇവിടെ കാര്യം പരിഹരിക്കപ്പെടും എന്നത് കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ള പ്രവർത്തനമാണ്. അത് അള്ളാഹ്ക്കേ ഉള്ളൂ. ലോകത്ത് അള്ളാഹു അല്ലാതെ ഒരാൾക്കും ഇങ്ങനെ ഇടപെടാൻ കഴിയില്ല. സമസ്തക്കാരുടെ വിശ്വാസം എന്താ? ഔലിയാക്കന്മാർക്ക് അഭൗതികമായ കഴിവുണ്ട്. ഔലിയാക്കന്മാർക്ക് ഇങ്ങനെ കാരണവുമായി ബന്ധപ്പെടാതെ തന്നെ എല്ലാം കാണാൻ, എല്ലാം കേൾക്കാൻ, എല്ലാം അറിയാനുള്ള കഴിവുണ്ട്. ആ ഔലിയാക്കന്മാർക്ക് ആ കഴിവുണ്ട് എന്ന വിശ്വാസം കൊണ്ട് അവർ അവരോട് പ്രാർത്ഥിക്കുന്നത്. പക്ഷെ പ്രാർത്ഥനയാണെന്ന് അവർ സമ്മതിക്കൂല എന്നുള്ളത് വേറെ വിഷയം. എന്നാൽ അബൗദികമായ കഴിവ് ആർക്ക് മാത്രമേ ഉള്ളൂ? അള്ളാഹ്ക്ക് മാത്രം. ഇപ്പൊ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൂട്ടത്തിലൊരു കാര്യം ചേർത്ത് പറഞ്ഞാൽ ഒന്നുകൂടി ക്ലിയർ ആവും. കറാമത്ത് എന്താണ്? കാര്യകാരണ ബന്ധത്തിന് അപ്പുറമുള്ളതാണ്. കറാമത്തൊരു മനുഷ്യന്റെ കഴിവല്ല, അള്ള വെച്ച വ്യവസ്ഥയല്ല, ആ വ്യവസ്ഥക്കപ്പുറമാണ്. വ്യവസ്ഥക്കപ്പുറമായത് കൊണ്ടാണ്, സാധാരണ കാരണവുമായി ബന്ധപ്പെട്ടാൽ നടത്താൻ കഴിയുന്ന കാര്യമല്ലാത്തത് കൊണ്ടാണ് അതൊരു പ്രത്യേകതയായി എടുത്തു പറയുന്നത്. അല്ലെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഒരു വലിയ ഉദ്ദേശിക്കുമ്പോൾ ചെയ്യുന്നത് എങ്കിൽ പിന്നെ അതിനെ കറാമത്ത് എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് റബ്ബിന്റെ മാത്രം പരിധിയിലും കഴിവിലും പെട്ട കാര്യമാണ്. ഉദാഹരണം, മറിയം ബീവി ഗർഭം ധരിച്ചു. മറിയം ബീവി ഗർഭം ധരിച്ചു. ആ മറിയം ബീവി ഗർഭം ധരിച്ച സന്ദർഭത്തിൽ മലക്ക് സന്തോഷ വാർത്ത അറിയിച്ചു. അപ്പൊ അവർ പറഞ്ഞ കാര്യം എന്താ? പടച്ചോനെ, എനിക്കെങ്ങനെ കുട്ടികളുണ്ടാകുക? കാരണം എന്താ? വലം യംസസ്നി ബശറുൻ വലം അക്കുബഹിയ, എന്നെ ഒരാളും തൊട്ടിട്ടില്ല, കാര്യകാരണ ബന്ധം ഉണ്ടായിട്ടില്ല, എനിക്കെങ്ങനെ, ഞാൻ എങ്ങനെ ഗർഭിണിയാകും? കാര്യകാരണ ബന്ധങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ. അള്ള പറയാണ് കാലകദാലിക്ക് കാല റബ്ബുക്കി, അതൊക്കെ ശരിയാണ്, ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഹുവ അലയ്യ ഹയ്യിൻ, എനിക്ക് ഏറ്റവും എളുപ്പ. അതെന്താണ്? ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ, സൂറത്ത് ആലി ഇമ്രാനിൽ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ള കുൻ ആണ് പറഞ്ഞാൽ മതി, അതവിടെ സംഭവിച്ചു. ഇതാണ് ആ ഭൗതികം. അള്ള ഒരു കാരണമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. ഇവിടുത്തെ വിശ്വാസം എന്താണ്? ഔലിയാക്കന്മാരും അങ്ങനെ തന്നെയാണ്. ഇതിനാണ് അഭൗതികമായ കഴിവ് എന്ന് പറഞ്ഞത്. അപ്പൊ റബ്ബിന്റെ കഴിവിൽ മുഹിയുദ്ദീൻ ശൈഖിനെ പങ്കു ചേർക്കലായി. അതിഞ്ഞ് ശൈഖിനോട് ചോദിക്കണമെന്നില്ല, ശൈഖിനോട് പ്രാർത്ഥിക്കണമെന്നില്ല. ശൈഖിന് ആ കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ തന്നെ അള്ളാന്റെ മാത്രം കഴിവായ കഴിവ് മുഹിയുദ്ദീൻ ശൈഖിനുണ്ടെന്ന് വിശ്വസിക്കലായി. അതുകൊണ്ടാണ് സമസ്തക്കാര് മാലമൗലിദിൽ പാടുമ്പോൾ എന്ത് പറയണത്? ഇപ്പൊ മുഹിയുദ്ദീൻ ശൈഖിനെ കുറിച്ച് പറഞ്ഞത് എന്താ? വേണ്ടിയിട്ട് വല്ലോരു വസ്തുവിനെ നോക്കിയിട്ട് ആകെന്ന് നാം ചൊൽകിൽ ആകും അതെന്നോവർ. മുഹിയുദ്ദീൻ ശൈഖ് ഉദ്ദേശിച്ചിട്ട് ആകുന്ന് പറഞ്ഞാൽ അപ്പ ആകും. എന്തേ കാരണം? അഭൗതിക കഴിവുണ്ട്. അല്ലയോ കുൻ ഫയക്കൂൻ, ഉണ്ടാകുന്ന് പറഞ്ഞാൽ ഉണ്ടാകും. കഴിവിൽ പങ്കു ചേർത്തു. അഭൗതിക കഴിവ് അള്ളാന്റെ ശൈഖിനുണ്ടെന്നാണ്. അപ്പൊ ആ വിഷയത്തിലെ ഗൗരവം മനസ്സിലാക്കുക. ചില ആളുകൾ ഇപ്പൊ എന്തായി? ജിന്നുകളുടെ കഴിവുകൾ അഭൗതികം തന്നെ എന്നാക്കി. അപ്പൊ എന്തായി? അതേ ശിർക്കിൽ അവരും പെട്ടു.
ഇത് വിഷയം നിസ്സാരമൊന്നുമല്ല. അതേ ശിർക്കല്ല അവരും പെട്ടു. അതുകൊണ്ടാണ് നമ്മളെ ഹനീഫ് സാഹിബിന് ന്യായീകരിക്കേണ്ടി വന്നത്. അത് തേടിയാലേ ശിർക്കാവുള്ളൂ, കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ ശിർക്കാവൂല. എന്നാ കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ ശിർക്കാവൂലേ? ആകും. ഒരാൾ പറയാ ബദ്രീങ്ങൾക്ക് അഭൗതികമായ കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഒരിപ്പം മരിച്ചു പോയവരാണ് അവര്, ഇന്നെല്ലാം എല്ലാ കാരണങ്ങളുമായും ബന്ധം മുറിഞ്ഞിട്ടുണ്ട്, അവർക്ക് നമ്മളെ കാണാനും കേൾക്കാനും അറിയാനൊക്കെ കഴിയും എന്ന് വിശ്വസിച്ചാൽ ആ വിശ്വാസം ശിർക്കാണ്. എന്നാൽ ആ വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അവർ അവരെ വിളിച്ച് പാ പ്രാർത്ഥിക്കുന്നത്, കേൾക്കും കാണും അറിയുമെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞത് ഇല്ല, കാണാൻ കഴിയില്ല, കേൾക്കാൻ കഴി കഴിയില്ല, അറിയാൻ കഴിയില്ല. അതുകൊണ്ടാ ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, കേൾക്കൂല എന്ന് അള്ളാഹു താല പറഞ്ഞത്. കൂട്ടത്തിൽ ഞാനൊരു കാര്യം കൂടി ചേർത്തി പറയാം, ജിന്നുകളുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരുടെയും ഇപ്പൊ അവിടെ ഉണ്ടല്ലോ ഒരു ഒരു ശിർക്കും തൗഹീദിനും തർക്കമെല്ലാം നടക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങളത് ശിർക്കല്ല എന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ് ഇത് ശിർക്കാന്ന് പറയണത്? ഒരു ഒറ്റ കാര്യം മാത്രം, ജിന്നുകളുടെ കഴിവും ഭൗതികം മാത്രമാണ്. അതാദ്യം വിശ്വസിക്കണം. ജിന്നുകളുടെ കഴിവ് ഭൗതികം മാത്രമാണ്, അഭൗതികമായ കഴിവില്ല. കാരണവുമായി ബന്ധപ്പെടാതെ ജിന്നുകൾക്കും കാണാനും കേൾക്കാനും കഴിവില്ല. ജിന്നിന്റെ കഴിവ് അഭൗതിക എന്ന് പറഞ്ഞാൽ എന്താ? കാരണവുമായി ബന്ധപ്പെടാതെ അള്ളാനെ പോലെ എല്ലാം എപ്പോഴും കാണാനും കേൾക്കാനും കഴിയുമെന്ന വിശ്വാസമാണ് ജിന്നിന്റെ കഴിവ് അഭൗതികം എന്ന് പറഞ്ഞ. ആ അബദ്ധത്തിലാണ് നമ്മുടെ പഴയ സുഹൃത്തുക്കളും പോയത്, പുതിയ സുഹൃത്തുക്കളും പോയത്. രണ്ട് കൂട്ടരും പറഞ്ഞു അഭൗതികമായ കഴിവാണ്. അത് പറഞ്ഞത് കൊണ്ടാണ് ഇവർക്ക് എന്ത് പറയേണ്ടി വന്നത്? സിഹിറിൽ പിശാച് ഇടപെടുന്നില്ല എന്ന് ഒരു വിഭാഗത്തിന് പറയേണ്ടി വന്നത്. മറ്റൊരു കൂട്ടരോ അത് ശിർക്കാന്ന് പറയേണ്ടി വന്നു, സിഹിർ ഫലിക്കുന്നു പറഞ്ഞ. കാരണം എന്താ? പിശാചിന്റെ ഇടപെടൽ അഭൗതികമാണ്. അഭൗതികമായി ഇടപെട്ട സിഹിർ ഫലിച്ചാ എന്തായി? ശിർക്കായി. ലോകത്ത് ഒരാളും പറയാത്ത വാദം പറയേണ്ടി വന്നു. എന്തുകൊണ്ട്? ഭൗതിക അഭൗതികം മനസ്സിലാക്കാത്തത് കൊണ്ട്. അപ്പൊ ജിന്നുകളുടെ കഴിവ് ഭൗതികം മാത്രമാണ്. എന്തുകൊണ്ട്? ഉദാഹരണം പറയാം, സമയം അവസാനിക്കുന്നുണ്ട്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതി, ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി. ആ ഖുർആൻ ഓതിയത് ആര് കേട്ടു? അവിടെയുള്ള ജിന്നുകൾ കേട്ടു. ഉറപ്പാണല്ലോ അത് കേട്ടു, നമ്മൾ വിശ്വസിക്കണം. കാരണം എന്താ? അവർ അടുത്തുണ്ടായിരുന്നു, അവർ ഹാളിറായിരുന്നു, അതുകൊണ്ട് കേട്ടു. അപ്പൊ ഹാളിറാണെങ്കിൽ കേൾക്കും. ഈ ജിന്നുകൾ കേട്ട ഖുർ കേട്ട ഖുർആൻ പിന്നെന്താ ചെയ്തത്? അപ്പുറത്തെ ജിന്നുകൾക്ക് പോയിട്ട് ഓതിക്കൊടുക്കുക. ഇന്നാ സമിഅനാ ഖുർആനൻ അജബ, ഞങ്ങൾ അത്ഭുതകരമായ ഒരു ഖുർആൻ കേട്ടു. അപ്പൊ അപ്പുറത്തെ ജിന്നുകളത് കേട്ടിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? ജിന്നുകൾക്ക് അബൗദികമായ കഴിവില്ല. അഭൗതിക കഴിവ് എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാം കേൾക്കാൻ കഴിയും, എപ്പോഴും കേൾക്കാൻ കഴിയും, പരിധിയില്ലാണ്ട് കാണാനും കേൾക്കാനും കഴിയും. അതിന് അഭൗതികമായ കഴിവ് എന്ന് പറയാം. അള്ളാഹുവിൻ്റെ ഈ കലാമെന്ന് എന്ത് മനസ്സിലായി? ജിന്നുകൾക്ക് ഭൗതികമായ കഴിവുണ്ട്, എന്നാൽ അഭൗതികമായ കഴിവില്ല. അതുകൊണ്ടാണ് ഈ ജിന്നുകൾ കേ ഖുർആൻ കേട്ട ജിന്നുകൾ അപ്പുറത്ത് പോയി അത് ഓതിക്കൊടുത്തത്. എന്നിട്ട് പറഞ്ഞത് എന്താ? അജീബു ദാഇ അല്ലാ, അള്ളാഹിൻ്റെ പ്രബോധകൻ വന്നിട്ടുണ്ട്, ആ പ്രവാചകനെ നിങ്ങൾ വിശ്വസിക്കണം. മൂസാ നബിക്ക് ശേഷം ഇറക്കപ്പെട്ട ഒരു വേദഗ്രന്ഥം ഞങ്ങൾ കേട്ടു എന്നൊക്കെയാണ് ഈ ജിന്നുകൾ പറഞ്ഞത്. അപ്പൊ അടുത്തുള്ള ഹാളിറായിട്ടുള്ളവർ കേട്ടു. അപ്പൊ അവർ ഹാളിറുള്ളവർ നമ്മുടെ സംസാരം കേട്ടു എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല. എന്നാൽ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് ഓതിയ ഖുർആൻ മരിച്ചുപോയ ഇബ്രാഹിം നബി കേട്ടു എന്ന് വിശ്വസിച്ചാലോ?
ശിർക്കായി. കാരണം എന്താ? കാര്യകാരണ ബന്ധമില്ല. ഇബ്രാഹിം നബി എന്നോ മരിച്ചതാണ്. മരണം കാര്യകാരണ ബന്ധം മുറിക്കുന്ന ഒന്നാണ്. അപ്പൊ ജീവിച്ചിരിക്കുന്ന മുമ്പിലുള്ള ജിന്ന് കേട്ടു എന്ന് പറയുന്നതും മരിച്ചുപോയ ഇബ്രാഹിം നബി കേൾ കേൾക്കുക എന്ന് പറഞ്ഞതും രണ്ടും രണ്ടാണ്. നമ്മുടെ കൂടെയുള്ള പരിസരത്തുള്ള സമീപത്തുള്ള ഒരു ജിന്ന് കേട്ടു എന്ന് പറയുന്നതും മരിക്കുപോ മരിച്ചുപോയ മുഹ്യിദ്ദീൻ ശൈഖ് കേട്ടു എന്ന് പറഞ്ഞത് രണ്ടും രണ്ടാണ്. രണ്ടും ഒരു ബന്ധമില്ലാത്തതാണ്. ഇതാണ് ഈ വിഷയത്തിന്റെ മർമ്മം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബിയോട് പറയാണ്, നിങ്ങൾ ഈ മരുഭൂമിയെയും മലയും താഴ്വരയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളാണല്ലോ, നിങ്ങൾ ആട് മേക്കാൻ പോകുമ്പോൾ ഉറക്ക ബാങ്ക് കൊടുക്കണം, ഉറക്ക ബാങ്ക് കൊടുക്കണം. എന്തുകൊണ്ട്? ആ ആ ഒറ്റ ഉദാഹരണം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സ്വഹാബിയോട് പറയാണ്, നിങ്ങൾ ഉറക്ക ബാങ്ക് വിളിക്കണം. എന്തിനാ? ആ ബാങ്ക് കേൾക്കുന്ന ജിന്നുകളും മനുഷ്യരും കല്ലുകളും മറ്റു മദർ എല്ലാം, മദർ പറഞ്ഞ ജീ നിർജീവ വസ്തുക്കളൊക്കെ നാളെ നിനക്ക് പരലോകത്ത് സാക്ഷി പറയും. അപ്പൊ നിനക്ക് സാക്ഷി പറയുന്ന ആളുകൾ കൂടുതലുണ്ടാകാനും നീ ഉറക്ക കൊടുത്തോ. എന്തിനാ ഉറക്ക കൊടുക്കണത്? ജിന്നിന്റെ കഴിവ് അഭൗതികമാണെങ്കിൽ പിന്നെ ഉറക്ക കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇത് വെറുതെ നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടിയും ചില ആളുകളോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി അതിന്റെ കഴിവ് അഭൗതികം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അഭൗതികമാവൂലല്ലോ. വിഷയത്തിന് ചില നിജസ്ഥിതികളൊക്കെ അല്ലേ. ജിന്നിന്റെ കഴിവ് അഭൗതികമാണെങ്കിൽ എല്ലാം കേൾക്കാനുള്ള കഴിവാണെങ്കിലും പിന്നെ ഉറക്ക ബാങ്ക് വിളിച്ചെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാ ഉറക്ക കൊടുക്കണത്? അത്രയും അകലത്തിലുള്ള ആളുകൾ കേൾക്കാനും. എന്നാൽ ഇതേ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ എന്താ പറഞ്ഞത്? അവർ ഉറക്ക തക്ബീർ ഇല്ലേ, അപ്പോൾ പതുക്കെ പറഞ്ഞാൽ മതി, പതുക്കെ പറഞ്ഞാൽ മതി. എന്താ കാരണം? നിങ്ങൾ വിളിക്കുന്നത് ആരനെയാണ്? സമീഉൻ ഖരീബുമായ മുജീബായ അള്ളാനെയാണ്. അപ്പൊ അള്ളാഹ്ക്ക് അബൗദികമായ കഴിവുണ്ട്. അപ്പൊ നിങ്ങൾ ഉറക്കെ പറയണമെന്നില്ല, പതുക്കെ പറഞ്ഞാലും മതി. എന്നാൽ നിങ്ങളുടെ ബാങ്ക് കേട്ട് ജിന്നുകൾ പരലോകത്ത് സാക്ഷി പറയണമെങ്കിലോ ഉറക്കെ കൊടുക്കണം. കാരണം അപ്പോഴേ അത്രയും ദൂരമുള്ള ആളുകൾ കേൾക്കൂ. ഈ ഹദീസ് എന്ത് മനസ്സിലായി? ജിന്നിന് ഭൗതികമായ കഴിവുണ്ട്, അഭൗതികമായ കഴിവില്ല. പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്താൽ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്താൽ ജിന്ന് പിശാചുക്കൾ ഓടും. എന്താ ഹദീസിലുള്ളത്? അവർ ഓടും. എന്തിനാ ഓടുന്നത്? ബാങ്ക് കേട്ടോണ്ടാ. അപ്പൊ അടുത്തുണ്ടെങ്കിൽ കേൾക്കുന്ന അർത്ഥം. അത് കേൾക്കുന്നു പറയുമ്പോഴത്തേന് ജിന്ന് കേട്ടു എന്ന് പറയുമ്പോഴത്തേന് ആ ശിർക്ക് എന്ന് പറയണ്ട, ജിന്ന് കേട്ടു അതുകൊണ്ടാ ഓടുന്നത്. ശരി, എങ്ങോട്ടാ ഓടുന്നത്? കേൾക്കാതിരിക്കാൻ. ഒരു വസ്തുവിന്റെ കഴിവ് അഭൗതികമാണെങ്കിൽ പിന്നെ ഓടിയിട്ട് കാര്യമുണ്ടോ? എവിടെ പോയാലും കേൾക്കൂലേ? കഴിവ് അഭൗതികമാണെങ്കിൽ പിന്നെ ഓടേണ്ട ആവശ്യമില്ലല്ലോ. എവിടെ പോയാലും കേൾക്കുമെങ്കിൽ ആ കഴിവിനെ അഭൗതിക കഴിവ് എന്ന് പറയാം. പിന്നെ എന്തിനാ ഓടിയത്? റസൂൽ തന്നെ പറഞ്ഞു ബാങ്ക് കേൾക്കാതിരിക്കാൻ. അപ്പൊ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെന്തായി? കേൾക്കൂല. അപ്പൊ അതിനർത്ഥം എന്താണ്? അടുത്താകുക എന്ന കാരണവുമായി ജിന്ന് ബന്ധപ്പെടുമ്പോഴേ കേൾക്കുന്നുള്ളൂ. അടുത്താവുക എന്ന കാരണം വിട്ട് ദൂരേക്ക് പോയി കഴിഞ്ഞാൽ അകലത്തിലാണെങ്കിൽ കേൾക്കുകയില്ല. പിന്നെയോ ബാങ്ക് കഴിഞ്ഞാൽ അവർ ജി പിന്നെ തിരിച്ചു വരും. ഇഖാമത്ത് വിളിച്ചാൽ വീണ്ടും ഓടും.
എന്തിനാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ പഠിപ്പിച്ചത്? അവിടെ പഠിക്കാനെന്ന വിശ്വാസങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. അപ്പോ മനുഷ്യനാകട്ടെ ജിന്നുകളാകട്ടെ എല്ലാറ്റിനും അള്ള വെച്ച വ്യവസ്ഥയിൽ പ്രവർത്തിക്കാനുള്ള കഴിവേ ഉള്ളൂ. അതിനപ്പുറം ഒരാളും പ്രവർത്തിക്കില്ല. അതിനപ്പുറം എൻ്റെ ആവശ്യങ്ങൾ നേടിത്തരാൻ ജിന്നിനും അതേപോലെ മരിച്ചുപോയവർക്കും ഔലിയാക്കന്മാർക്കും കഴിയും എന്ന വിശ്വാസമാണ് അഭൗതികമായ കഴിവർക്കുണ്ടെന്നുള്ള വിശ്വാസം. ആ വിശ്വാസം വന്നാൽ തന്നെ അത് ശിർക്കാണ്. ആ വിശ്വാസത്തോടു കൂടിയുള്ള ചോദ്യമാണ് ഏതിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്നത്? പ്രാർത്ഥനയുടെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ് ഉൾപ്പെടുന്നത്. അതുകൊണ്ടാണ് ഭൗതികവും അഭൗതികവും നമ്മൾ പ്രാർത്ഥനയും ഇബാദത്തും ചർച്ച ചെയ്യുമ്പോൾ വിശദീകരിക്കുന്നത്. കൂടുതൽ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണം എന്ന് മാത്രമേ ഇവർ സന്ദർഭത്തിൽ ഉണർത്തുന്നുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.